നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും പരീക്ഷ നടക്കാൻ പോകുന്ന അപ്ഡേറ്റ് ഇതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സ് അഫ്കാറ്റിലേക്ക് വിളിച്ചിട്ടുള്ള മുൻപ് വിളിച്ച നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, നിങ്ങളുടെ ഇമെയിൽ ID ഇവിടെ എൻ്റർ ചെയ്യുക, പാസ്വേഡ് ഇവിടെ എൻ്റർ ചെയ്യുക, പിന്നെ ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം സൈൻ ഇൻ കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. പാസ്വേഡ് ഓർമ്മയില്ലെങ്കിൽ ഇവിടെ ഫോർഗോട്ട് പാസ്വേഡിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ എയർഫോഴ്സ് മുൻപ് വിളിച്ച 01/2025-ൻ്റെ റിസൾട്ടാണ്, afcat റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് സൈറ്റിൽ കയറി ഇപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇനി afcat 2 നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അടുത്ത നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ സെക്കൻഡ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കാം. ഏകദേശം 20 to 26 വയസ്സ് വരെയൊക്കെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളായിരുന്നു. ഡിഗ്രി ആയിരുന്നു ഇതിൻ്റെ മിനിമം യോഗ്യത. വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുമായിരുന്നു. ഇന്ത്യൻ എയർഫോഴ്സിൽ ഓഫീസർ പോസ്റ്റായിരുന്നു. കേരളത്തിൽ ഇതിൻ്റെ എക്സാം സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിവേ, അടുത്ത ഇതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വരുമ്പം കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.